വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരവും പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ് ചിക്കൻ തോരൻ. ചോറിനും ചപ്പാത്തിക്കും കപ്പയ്ക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത ചിക്കനാണ്, എല്ലോട് കൂടി തന്നെ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇത് പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് കുക്കർ അടയ്ക്കാം. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഒരു വിസിൽ വന്ന ശേഷം തീയൊന്ന് കുറച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി വേവിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കാം. ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇതിൽ നിന്ന് മാറ്റി എല്ലിൽ നിന്നും ഇത് ഇങ്ങനെ വേർതിരിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇനി ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് മൂപ്പിക്കുക. രണ്ട് ഉണക്കമുളക് കീറിയതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു മുപ്പത് ചുവന്നുള്ളി, പിന്നെ ഒരു ചെറിയ സവാളയും പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി ഇത് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് ഏതാനും സെക്കൻഡുകളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ ചിക്കൻ വേവിച്ചപ്പോൾ ഉള്ള വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വേറെ വെള്ളം ചേർത്തിട്ടല്ല ചിക്കൻ വേവിച്ചത്, ചിക്കനിൽ തന്നെ വന്നിട്ടുള്ള വെള്ളമാണ്. ഈ ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് ഇത് വറ്റിച്ചെടുക്കാം. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ആ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഒരു കപ്പ് തേങ്ങ ചേർക്കാം. അല്പം ഉപ്പ്, ഈ തേങ്ങയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
എന്നിട്ടിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിക്കാം. ഇനി മൂടി തുറക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ ഏത് കറിയിലായാലും ഏറ്റവും അവസാനം മാത്രമേ ചേർക്കാവുള്ളൂ. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുരുമുളക് പൊടിയോ ഗരം മസാലയോ ഉപ്പോ അതൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ സെർവ് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറഞ്ഞതൊരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ ഇത് മൂടി വെച്ചേക്കുക. അതിനുശേഷം വിളമ്പായിരിക്കും നല്ലത്. അപ്പോൾ ഒന്നുകൂടി രുചി കൂടുതലായിരിക്കും നമ്മുടെ ചിക്കൻ തോരന്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും, വളരെ ന്യൂട്രീഷ്യസ് ആണ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.